അയ്യോ, മാസപ്പടി കേസിൽ CBI അന്വേഷണം വേണ്ട. അയ്യോ, CBI അന്വേഷണം വേണ്ട കേട്ടോ. SFI അന്വേഷണം നടക്കുകയല്ലേ, അതിനിടയ്ക്ക് എന്തിനാ CBI അന്വേഷണം? അച്ഛൻ്റെ കരച്ചിലിന് ശേഷം ഇപ്പൊ ദാ സത്യവാങ്മൂലത്തിൽ മകൾ കരഞ്ഞ് മെഴുകാൻ തുടങ്ങി. ഈ മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയക്കണം എന്നാരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണെങ്കിൽ മടിയിൽ കനമുള്ളവർ ഭയക്കുന്നത് ന്യായമല്ലേ? നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. കരിഞ്ഞ സൂര്യന്റെ മടിയിൽ തപ്പി നോക്കിയപ്പോൾ തൂങ്ങുന്നേ ഭാരങ്ങൾ. CBI അന്വേഷണമേ വേണ്ട, അതിനൊരുമ്പെടരുതേ എന്ന് കരയുന്ന സത്യവാങ്മൂലത്തിൽ അച്ഛൻ്റെ പൊന്നുമോള് പറയുന്ന ഒരു കാര്യം, ഞാൻ വിദ്യാസമ്പന്നയാണ്, ഇത് ബിനാമിയൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് ആരംഭിച്ച കമ്പനിയാണ്. അച്ഛനും ഈ കമ്പനിക്കും എനിക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഭാഗ്യത്തിന് അച്ഛനും എനിക്കും തമ്മിൽ ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞില്ല. നിലനിൽപ്പിന് വേണ്ടി എന്തും പറയുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ നാട്ടുകാർ കുറേ നാളുകൊണ്ട് ആകെ കൺഫ്യൂഷനിലാണ് വീണ ചേച്ചി. നിങ്ങൾ കട്ടോ അല്ലല്ലോ, നിങ്ങൾ എന്തെങ്കിലും ഇതിനകത്ത് മായം കാണിച്ചിട്ടുണ്ടോ? നിങ്ങളെയൊക്കെ സംബന്ധിച്ച് നിങ്ങളൊക്കെ വളരെ സുതാര്യരല്ലേ, നിങ്ങളൊക്കെ ജനകീയരല്ലേ, ജനസമ്മതി നേടിയെടുത്തിട്ടുള്ളവരല്ലേ? അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ആ CBI അന്വേഷണം എന്നുള്ള വെല്ലുവിളി അങ്ങ് നെഞ്ചു വിരിച്ചേറ്റെടുക്കുകയല്ലേ വേണ്ടത്? നമ്മൾ തെളിയിക്കണം ചേച്ചി, നമ്മളാണ് ഈ ലോകത്തിൽ അഴിമതി എന്ന വാക്ക് കേൾക്കാത്തതായിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളെന്ന്. നിങ്ങളെ പോലെയുള്ള മാതൃകാ പുരുഷന്മാരൊക്കെ സംശയത്തിന് അതീതരായിരിക്കണം. അതിനൊരു CBI അന്വേഷണമെങ്കിൽ CBI അന്വേഷണം. നിരപരാധികളാണെന്ന് 100% ഉറപ്പാണല്ലോ, പിന്നെന്താ? പിന്നെ ബിടെക്കിന് തേർഡ് ക്ലാസ് ആണെന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ട്? അപ്പൊ പിന്നെ +2 കഴിഞ്ഞ് ഉന്തി തള്ളിക്കൊണ്ടിരുത്തിയല്ലേ? അല്ല, ഒരു ഇന്റർവ്യൂവിൽ തള്ളി മറിക്കുന്ന കേട്ടല്ലോ, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു, വെളുപ്പിനെ 3 മണിക്കൊക്കെ അച്ഛൻ എന്നെ വെള്ളം മുഖത്തൊഴിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി പഠിപ്പിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു എന്നൊക്കെ.
ബെഡിൽ നിന്ന് എണീപ്പിക്കാൻ അച്ഛനെ ഏൽപ്പിക്കലുണ്ട്. ആ സമയത്ത് തന്നെ പഠിക്കാൻ വലിയ മോശമൊന്നും ആയിരുന്നില്ല ഞാൻ, എല്ലാവരും പറയുന്ന പോലെയല്ല.
തള്ളാൻ അച്ഛനേക്കാൾ വിരുതിയാണല്ലേ. അങ്ങനെ ബിടെക്കിൻ്റെ തേർഡ് ക്ലാസ് കൊണ്ട് വിദ്യാസമ്പന്നയായ ഒരു വ്യക്തിയെയും കേരളത്തിൽ കാണാൻ പറ്റി. നമ്മുടെ മേയറാൻറ്റിക്ക് പറ്റിയ കൂട്ട പൂജ്യം പൂജ്യം. കാശൊന്നും മേടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നാമത്തെ കാര്യം അന്വേഷണത്തെ നേരിടാൻ ഭയപ്പെടണ്ട. പിന്നെ ഈ ഹർജിക്കാരനെതിരെ ഇതുവരെ മാനനഷ്ടത്തിന് കേസൊന്നും കൊടുത്തിട്ടില്ലല്ലോ. പറഞ്ഞല്ലോ, എന്നെ മോശക്കാരിയാക്കി ചിത്രീകരിക്കാൻ മനഃപൂർവ്വം അയാൾ കൊടുത്ത ഹർജിയാണത്, പൊതുജനങ്ങളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണത് എന്നൊക്കെ ചേച്ചി പറഞ്ഞായിരുന്നല്ലോ ഇന്നത്തെ സത്യാങ്മൂലത്തിലെ. അപ്പൊ പിന്നെ പുള്ളിക്കെതിരെ മാനനഷ്ടത്തിനൊരു കേസും കൊടുക്കാത്ത എന്താ? അച്ഛനും മോളും കുടുങ്ങുമെന്ന് ഏകദേശം ഏറെക്കുറെ ഉറപ്പായല്ലേ? ആ ഒരന്വേഷണവും വേണ്ട, മടിയിൽ കനമില്ല അല്ലേ ചേച്ചി? എൻ്റെ പൊന്ന് ചേച്ചി, അച്ഛന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവം കൂടിയായത്. ഈ അന്വേഷണത്തിന് തയ്യാറാണെന്നങ്ങ് സമ്മതിച്ച് ചേച്ചി നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, ആ ഡബിൾ ചങ്കിനൊപ്പം ഡബിൾ സപ്പോർട്ടായിരിക്കും നാട്ടുകാർ കൊടുക്കുന്നത്. ഇലക്ഷൻ അതൊരു ബൂസ്റ്റ് ആവത്തില്ലേ?
പിന്നെ കൈവശം സ്വന്തമായിട്ടൊരു സൂര്യനുള്ളവർക്കൊക്കെ എന്ത് വേണേൽ ചെയ്യാമല്ലോ. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അങ്ങ് ദഹിപ്പിച്ചാൽ മതിയല്ലോ അല്ലേ? അത് പറഞ്ഞപ്പോഴാ എൻ്റെ പൊന്നു വീണേച്ചി, നിങ്ങൾ കുടുംബസമേതം തൊപ്പിയും വെച്ച് കോട്ട് വിട്ട് ദേ ആ കപ്പൽ കാണാൻ വേണ്ടി തുറമുഖത്ത് കാല് വെച്ചില്ല. രണ്ടാമത്തെ കപ്പലാ കേരളത്തിൽ മുങ്ങി താഴുന്നതും കത്തി അമരുന്നതും ഒക്കെ. കാളകൂട വിഷമാ ഈ കടലിലാകെ ഇങ്ങനെ ഒഴുകി പരന്ന് നടക്കുന്നത്. മാൻഡ്രേക്ക് എഫക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. ദയവ് ചെയ്ത് ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കരുതെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേക്കണേ. വോട്ട് കുത്തണ്ടേ? വീട്ടിലോ ഓഫീസിലോ തന്നെ ഇരുന്നോട്ടെ. തിന്നാനും കുടിക്കാനും ഉള്ളതിനൊക്കെ ഉള്ളത് പൈസ ഞങ്ങളൊക്കെ അവിടെ എത്തിച്ചോളാം. അല്ലെങ്കിൽ പണ്ട് രാജാക്കന്മാർക്ക് കൊണ്ട് കാഴ്ച വെക്കില്ലേ, അതുപോലെ സകല സാധനങ്ങളും പണക്കിഴിയും ഉൾപ്പെടെ ഞങ്ങൾ കൊണ്ട് അവിടെ കാഴ്ച വയ്ക്കാം. പുറത്തോട്ടിറങ്ങാതിരുന്ന അത്രയും ഉപകാരം. ഏതായാലും ചേച്ചി സ്വന്തം ആവശ്യത്തിന് വേണ്ടി നീട്ടിപ്പരത്തി കരയുമല്ലേ, അതിൻ്റെ കൂടെ ഈ അച്ഛൻ തരുന്ന ദുർവിധികൾ ഓർത്ത് കരയുന്ന ഞങ്ങൾക്കും കൂടി വേണ്ടി ഒന്ന് കരഞ്ഞേക്കണം. കാരണം ഞങ്ങളൊക്കെ കരഞ്ഞരഞ്ഞ് കണ്ണീര് വറ്റി.